ഹെൽപ്സ് എം പി മീരാൻ മെമ്മോറിയൽ അഖ്സ പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് അടിമാലിയിൽ തുടക്കം കുറിച്ചു. ആതുര ജീവകാരുണ്യ മേഖലയിൽ സാന്ത്വന സ്പർശമാവുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. Advocate A Raja M L A പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലാഭേച്ഛയില്ലാതെ നിസ്വാർത്ഥ സേവന സന്നദ്ധരായ ഒരുപറ്റം ആളുകൾ കൈകോർത്തുകൊണ്ടാണ് ഹെൽപ്സ് എം പി മീരാൻ മെമ്മോറിയൽ അക്സ പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ കിടപ്പുരോഗികൾക്കും അവശത അനുഭവിക്കുന്നവർക്കുമുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ, സപ്പോർട്ടിംഗ് ഉപകരണങ്ങൾ എന്നിവ സൗജന്യമായി എത്തിച്ചു നൽകും. മറ്റ് ജീവകാരുണ്യ ആതുര സേവനങ്ങൾ നൽകുകയെന്നതും ലക്ഷ്യം വയ്ക്കുന്നു. Adimaly മന്നാങ്കാലയിലാണ് ഓഫീസ് തുറന്നിട്ടുള്ളത്. Advocate A Raja M L A പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം, എല്ലാവർക്കും ഇതിൽ പങ്കാളിയാകാൻ കഴിയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൊടുക്കാൻ കഴിയാവുന്ന പണമായിട്ട് കൊടുക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്നാൽ പോലും നമുക്ക് അവർക്കൊരു സ്നേഹം കൊടുക്കാൻ നമുക്കെല്ലാവർക്കും കഴിയും. അവരെ ഒന്ന് ചേർത്ത് നിർത്താൻ നമുക്കെല്ലാം കഴിയും. അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടി ആരംഭം കുറിച്ചിട്ടുള്ള നമ്മുടെ ഈ പദ്ധതി ഈ പ്രദേശത്ത് കൂടുതൽ വിജയകരമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷത വഹിച്ചു. റജി നളന്ദ മുഖ്യപ്രഭാഷണം നടത്തി. അക്സ ചെയർമാൻ നിസാർ ബാഖവി, ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി, സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ, അനസ് ഇബ്രാഹിം കോയാമ്പാട്ട്, സനിത സജി, സയ്യിദ് മുഹമ്മദ് മൂലേത്തൊട്ടി, നിസാർ പെരിങ്ങാട്ട്, ഷമീർ കിളിയങ്കോട്ട്, Adimaly യിലെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ ആളുകൾ എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.